ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചാള മുളകിട്ടത് അല്ലെങ്കിൽ മത്തി, ഓരോ ഓരോ സ്ഥലങ്ങളിൽ ഓരോ പേരാണ് പറയുന്നത് കേട്ടോ. ഞങ്ങളുടെ ഇവിടെയൊക്കെ ചാളയെന്നാണ് പറയുന്നത്, ചിലയിടത്ത് മത്തി എന്ന് പറയും. എന്തുവായാലും നല്ല പരിഞ്ഞിയിലുള്ള അല്ലെങ്കിൽ മീൻ മുട്ടയുള്ള മീൻ, നല്ല ഫ്രഷ് മീനും നല്ല പരിഞ്ഞിയിലൊക്കെയുള്ള മീനാണ് കിട്ടിയത്. അപ്പം ഞാനത് ഒരു കിലോ മീനെടുത്തു. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പരിഞ്ഞിയിലുള്ള മീൻ. അപ്പം അത് ഞാൻ അത് ഇതിനകത്ത് തന്നെ ഇടത്തക്ക രീതിയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ഞാൻ ജസ്റ്റ് ഇടികല്ലിൽ വെച്ചൊന്ന് ചതച്ചെടുത്ത് കേട്ടോ. മിക്സിക്കകത്തല്ല, അല്ലാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തുള്ളൂ. പിന്നെ ഒരു തക്കാളി എടുത്തു. പിന്നെ എടുത്തത് നമ്മുടെ പിരിയൻ മുളക് പൊടി ഒരു ഒന്നര സ്പൂണ്, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഞാൻ ഉലുവ മുഴുവനെ ഉള്ള ഉലുവ എടുത്തേക്കണേ. ഈ ചാളയ്ക്കൊക്കെ വെക്കുമ്പം ഇതായിരിക്കും നല്ലത്. അപ്പോൾ അതെടുത്ത് ഉലുവ എടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില, കടുക്, പിന്നെ ഞാൻ പുളി പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. അതിനകത്ത് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചട്ടി ഞാൻ അടുപ്പേ വെച്ചു, ഒന്ന് ചൂടാവട്ടെ. ചൂടായി കഴിഞ്ഞ് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കടുകും ഉലുവയും കൂടി ഇടാം. രണ്ട് മൂന്ന് കറിവേപ്പില ഇടാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ പൊട്ടിയിട്ട് വേണം നമുക്ക് നമ്മുടെ ഉള്ളി ചതച്ച മിശ്രിതമില്ലേ അതിടണം. അപ്പോൾ ഇത് ഉലുവ ഇതിനകത്തിട്ട് പൊട്ടുമ്പോൾ നല്ലൊരു മണമാണ് നമ്മൾ പൊടി ഇടുന്നതിനേക്കാളും. അപ്പോൾ ഇനി നല്ലതുപോലെ ഒന്ന് പൊട്ടട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കടുകും ഉലുവയെല്ലാം നല്ലതുപോലെ പൊട്ടി. ഇനി നമുക്ക് നമ്മുടെ ഈ ചതച്ച മിശ്രിതമില്ലേ അതിനകത്തോട്ട് ഇടാം. ഇനി നല്ലതുപോലെ ഇതിനെ നല്ല വാട്ടിയെടുക്കണം, നല്ല ഗോൾഡൻ കളറാവണം. എന്നാൽ നമ്മുടെ കറിക്കൊക്കെ നല്ലൊരു തിക്ക് ഗ്രേവിയൊക്കെ കിട്ടും, ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഇത് നല്ലതുപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി വെളുത്തുള്ളി എല്ലാം നല്ലതുപോലെ വാടി നല്ല സൂപ്പറായി. ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയാവോ? നമ്മുടെ പൊടികളെല്ലാം കൂടെ ഇട്ട് മൂപ്പിക്കണം. അപ്പോൾ നമ്മുടെ പൊടികൾ വെള്ളത്തിൽ കുഴച്ച് വെച്ചിട്ടാലും മതി കേട്ടോ. അപ്പം തീ കുറച്ചിടുവാണ് ഞാൻ. തീ കുറച്ചിട്ട് ഇനി പൊടികൾ മൂത്ത് പോ അത് കരിഞ്ഞു പോകാതെ നല്ലതുപോലെ ഇത് പച്ചമണം മാറുന്നവരെ ഈ എണ്ണയ്ക്കകത്ത് വഴറ്റി വഴറ്റിയെടുക്കണം. എന്നാൽ നമ്മുടെ കറിക്ക് നല്ലൊരു കൊഴുപ്പും കിട്ടും, നല്ല ടേസ്റ്റും കിട്ടും. പൊടികളെല്ലാം നിങ്ങൾ തന്നെ ഈ കഴുകി വറുത്തെടുക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. കഴുകി പൊടി മില്ലിൽ കൊണ്ട് പൊടിക്കുക, അല്ലാതെ പാക്കറ്റിൽ കിട്ടുന്ന പൊടികൾ ഒരു കാരണവശാലും വാങ്ങിച്ച് ഉപയോഗിക്കരുത്. വളരെയധികം അതിനകത്ത് കെമിക്കൽസൊക്കെ ചേർന്നുണ്ട്. മല്ലിയും മുളകൊക്കെ നമുക്ക് സമയമുള്ള സമയത്ത് ഉണക്കി കഴുകി ഉണക്കണം.
അപ്പോൾ നമ്മുടെ ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ ഇളക്കി. ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയാവോ? നമ്മുടെ തക്കാളി തക്കാളി ചിലവരിടും ചിലവരിടത്തില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. തക്കാളി ഇട്ടാൽ നമുക്ക് കറിക്കൊരു കൊഴുപ്പും കിട്ടും. എരി വേണ്ടാത്തവർക്ക് നല്ലൊരു കൊഴുപ്പും കിട്ടും. പിന്നെ അതുപോലെ തന്നെ തിക്കായിട്ടിരിക്കുകയും ചെയ്യും. നമ്മുടെ തക്കാളി ഇട്ടു. ഇത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഓരോരുത്തർക്ക് പല രീതി മീൻകറി പല രീതി വെക്കാം, അത് ഓരോരുത്തർ ഇഷ്ടമാണ്. അപ്പോൾ തക്കാളി ഇടണം നല്ലതുപോലെ ഒന്ന് വെന്തുടയട്ടെ. നമ്മുടെ തക്കാളിയെല്ലാം കണ്ടോ നല്ലതുപോലെ വെന്തുടഞ്ഞ് മസാലയെല്ലാം നല്ല വെന്ത് കണ്ടോ. ചോറിൻ്റെ അളവ് കൂട്ടി വെച്ചിട്ട് വേണം ഈ കറി വെക്കാൻ കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റായത്. അത് ഗ്രേവിയൊക്കെ ഒന്ന് ടേസ്റ്റ് പോകാൻ നല്ല ഇതുപോലെ നല്ല ചുമന്ന നല്ല എല്ലാം നമ്മുടെ ഉള്ളി എല്ലാം വെന്ത് തക്കാളിയെല്ലാം ഈ ചാളയ്ക്കൊന്നും വേവില്ലല്ലോ. അപ്പോൾ ഇത് നല്ലതുപോലെ വെന്തിട്ട് വേണം നമ്മൾ പുളിവെള്ളമൊക്കെ ഒഴിക്കാൻ. അപ്പോൾ ഇത് നല്ല എണ്ണയ്ക്കകത്ത് ഇടണം, നല്ല വാടി നല്ല വെന്തപ്പം നല്ല നമുക്ക് തിക്ക് ഇതായിട്ട് കിട്ടി. ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയാമോ? നമ്മൾ പുളി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനകത്ത് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അതും ഇട്ടൊന്നുകൂടെ ഒന്ന് വേവിക്കും. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിക്കും അത് തിളച്ച വെള്ളം ഒഴിക്കാവൂ. ഉപ്പൊക്കെ നോക്കണം. എന്നിട്ട് തിളച്ചിട്ട് നമുക്ക് ചാള പറക്കിയിടാം. ഓക്കെ, കറിയൊക്കെ തിളച്ച് ഞാൻ ആവശ്യത്തിനുള്ള ഗ്രേവി ഒഴിച്ചു. നമ്മുടെ കറിയൊക്കെ നല്ല നല്ലപോലെ വെട്ടി തിളച്ച് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള ഗ്രേവി അതിനനുസരിച്ച് ചൂടുവെള്ളം ഒഴിച്ചോണം. ഞാനത് ഒഴിച്ചു. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യുന്ന അറിയോ? നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം പറക്കിയിടാം. കണ്ടോ നമ്മുടെ പരിഞ്ഞീര് കണ്ടോ? ഇതുപോലെ എല്ലാ മീനും ഉണ്ട്. ദൂരെ ടേസ്റ്റാണ് അറിയാം. പരിഞ്ഞീര് ഇഷ്ടമില്ലാത്തവർ പരിഞ്ഞീരല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ പരിഞ്ഞീരെന്നാണ് പറയുന്നത്. നിങ്ങളുടെയൊക്കെ മീൻ മുട്ട എന്തോ പറയുന്നത് അറിയത്തില്ല. പലരും പല പേരല്ലേ. എന്തുവാന്നാലും എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് തേടി ഹോട്ടലുകളിൽ ഞാൻ പോയിട്ടുണ്ട് ഇങ്ങനെ കഴിക്കാൻ. ഈ മീൻ മുട്ട മാത്രം കിട്ടുന്ന ഹോട്ടലുകളൊക്കെ ഉണ്ടല്ലോ. ഇങ്ങനെ എല്ലാ മീൻ്റെയും ഇഷ്ടം എനിക്ക്. വലിയ വലിയ മീൻ്റെയും അതെ, ചെറിയ മീൻ്റെ അതെ. അപ്പം നമ്മുടെ മീനൊക്കെ ഇട്ട് ഇനി അത് തിളക്കട്ടെ. കണ്ടിട്ട് തന്നെ കൊതി വരുന്നല്ലേ? ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചാള മുളകിട്ടതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം ഇനി ഇരുന്ന് കുറുകും. അപ്പം ഞാൻ ലാസ്റ്റ് ഘട്ടത്തിൽ നമ്മുടെ ഇച്ചിരി ഉലുവാപ്പൊടി ഇതിനകത്തോട്ട് ഇടാം കുറച്ച്. പിന്നെ വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നവർക്ക് ഒഴിക്കാം കേട്ടോ. ഞാൻ ഒഴിക്കുന്നില്ല, ഒന്നാമത് നല്ല നെയ്യുണ്ട്. പിന്നെ ഞാൻ ഓൾറെഡി ഒരു സ്പൂൺ ഒഴിച്ചായിരുന്നു. ഇനി ഇത് ഇരുന്ന് കുറച്ച് നേരം കുറുകട്ടെ. അപ്പം ഞാനിപ്പോൾ തീ ഓഫ് ചെയ്യുകയാണ്. ഇപ്പം അതിൻ്റെ ഒരു ഈ ചട്ടിയുടെ ഒരു കനലുണ്ട്, അതിരുന്ന് ഒന്നുകൂടെ കുറുകും കേട്ടോ. അത് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കാണിക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചാള മുളകിട്ടത് അല്ലെങ്കിൽ മത്തി മുളകിട്ടത് ഞാൻ വൈൻഡ് വൈൻഡപ്പ് ചെയ്യുകയാണ്. കണ്ടോ, എന്തോരു ഭംഗിയാണ്. പരിഞ്ഞിയിലൊക്കെ തെളിഞ്ഞ് വന്ന് മേലിൽ വന്ന് കിടപ്പുണ്ട്. കണ്ടോ, പരിഞ്ഞിയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. മീൻ മുട്ട. അപ്പം നല്ല കുറുകി ഇത് നമ്മൾ ഒന്ന് സ്പൂണ് വെച്ച് ഇളക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചുറ്റിച്ച് കൊടുക്കുമായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പം പൊടിഞ്ഞു പോയാലോ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ചോറ് കൂടുതൽ വെച്ചിട്ടേ ഇതുപോലുള്ള കറികൾ ഉണ്ടാക്കി വെക്കാവൂ, അല്ലെങ്കിൽ ചിലപ്പോൾ ചോറ് തികയാതെ വരും. അപ്പോൾ ഓൾറെഡി ഇവിടെ കപ്പയൊക്കെ ഉണ്ട്, അപ്പോൾ ചോറുണ്ട്. അപ്പം ചൂടോടെ കഴിക്കുമ്പം നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചാളക്കറിയാണ്. പ്രത്യേകിച്ച് ഈ സമയത്തൊക്കെ ചാള വാങ്ങിച്ചാൽ അതിനകത്ത് പിന്നെ ഈ മുട്ട ഉള്ള സമയമാണ്, നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. ഓക്കെ, ലാസ്റ്റിൽ നമുക്ക് പച്ച വെളിച്ചെണ്ണയോ കറിവേപ്പില ഞെരടിയതോ അല്ലെങ്കിൽ പിന്നെ ഞാൻ ഉലുവാപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് അതൊക്കെ ചെയ്യാം, അതൊക്കെ ടിപ്പാണേ. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, God bless you all. അപ്പം ഒരു കാര്യം മറക്കരുത് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാൻ. Okay, thank you.